നടക്കാതെ പോകുന്ന ഒട്ടേറെ പ്രവർത്തികൾ നടത്തിയെടുക്കുക എന്നത് കേരള ഗവൺമെന്റിന്റെ ഒരു നിശ്ചയദാർഢ്യമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ആ നിശ്ചയദാർഢ്യം, അതാണ് ഈ അസൂയക്കാരുടെ ഒരുപാട് കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഭയങ്കര അസൂയയാണ്. ചിലർ പറയുന്നത് അദ്ദേഹം വണ്ടി ഇടിച്ച് മരിക്കും, ചിലർ പറയുന്നത് അദ്ദേഹം അദ്ദേഹത്തെ ബോംബ് വെച്ച് പൊട്ടിക്കും, എന്തെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. വെള്ളമൊഴിച്ച് പ്രാകുന്നു, വിളക്ക് കത്തിച്ച് പ്രാകുന്നു. എത്ര മറിയക്കുട്ടിമാരാണ് നമ്മുടെ നാട്ടിലിപ്പോൾ ഇതിനു വേണ്ടി പിന്നെ ആളുകൾ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് അവരെയൊക്കെ ഉപയോഗപ്പെടുത്തുകയാണ്. ഞാൻ ആരെയും കുറ്റം പറയില്ല, ഒന്നും നമുക്ക് പറയാൻ പാടില്ലാത്തൊരു കാലമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം നമ്മൾ നോക്കണം, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എഴുപത്തെട്ട് വയസ്സുള്ള മുഖ്യമന്ത്രി ഞങ്ങളെക്കാൾ ആരോഗ്യവാനായിട്ടാണ് കഴിഞ്ഞ മുപ്പത്തിയേഴ് ദിവസം കേരളം മൊത്തം പര്യടനം നടത്തിയത്. ഇവരെല്ലാം ചോദിച്ചല്ലേ എന്താ നടന്നതെന്ന്. വാസുവേട്ടൻ ഞാൻ പ്രസംഗിക്കാൻ ഉള്ളതുകൊണ്ടായിരിക്കും പെട്ടെന്ന് നിർത്തിയത്, അതുകൊണ്ട് ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ എൻ്റെ വകുപ്പിലെ കാര്യം ഇന്നലെ ഞാൻ പരിശോധിച്ചു. നവകേരള യാത്രയിൽ ആയിരത്തി എണ്ണൂറ്റമ്പത് പരാതി ഫിഷറീസിന് കിട്ടി. ആ ഫിഷറീസിന് പരാതി കുറച്ച് കിട്ടാൻ കാര്യം, ഞങ്ങൾ തീരദേശ മേഖലയിൽ ഒരു നാൽപ്പത്തേഴ് മണ്ഡലങ്ങളിൽ തീരസദസ്സ് ഞാൻ പങ്കെടുത്ത് നടത്തി മുഖ്യമന്ത്രി നിർദ്ദേശപ്രകാരം. അന്ന് ഏതാണ്ട് മുപ്പതിനായിരം മുപ്പത്തി രണ്ടായിരം പരാതി കിട്ടി. അതിൽ ഏതാണ്ട് ഭൂരിപക്ഷം ഞങ്ങൾ പരിഹരിച്ചുകൊണ്ടാണ് ഇപ്പോൾ പരാതി കുറഞ്ഞത്.